ചെന്നൈയിൽ നടത്തിയ വന്ദേമെട്രോ ട്രെയിനിന്റെ പരീക്ഷണയോട്ടം വിജയകരമായതോടെ കേരളത്തിൽ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ റെയിൽവേ തുടങ്ങി. അതിവേഗ തീവണ്ടി യാത്ര കുറഞ്ഞ ചെലവിൽ സാധ്യമാകുന്നതാണ് വന്ദേമെട്രോ. ആദ്യഘട്ടത്തിൽ ആറ് വന്ദേമെട്രോ ട്രെയിനുകൾ കേരളത്തിൽ വരുമെന്നാണ് സൂചന. കേരളത്തിൽ ഇപ്പോഴുള്ള മൂന്ന് vandebharath സർവീസുകളും വൻ ലാഭത്തിലാണ്. വന്ദേ മെട്രോയുടെ സർവീസിനായി കേരളത്തെ ആദ്യ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ കാരണവും ഇതാണ്. പൂർണ്ണമായി ശീതീകരിച്ച പന്ത്രണ്ട് കോച്ചുകളാണ് ട്രെയിനിൽ ഉള്ളത്. ഒരു കോച്ചിൽ നൂറ് സീറ്റുകളുണ്ട്. ഇരുന്നൂറ് പേർക്ക് നിന്ന് യാത്ര ചെയ്യാനാകും. ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ദൂരമുള്ള ഇന്റർസിറ്റി റൂട്ടുകളാണ് മെട്രോ മാതൃകയിലുള്ള വന്ദേമെട്രോ ട്രെയിനുകൾ ഉപയോഗിക്കുക. ഒരു കോച്ചിൽ നിന്ന് മറ്റൊരു കോച്ചിലേക്ക് എളുപ്പം നടന്നു നീങ്ങാൻ കഴിയും. ശീതീകരിച്ച കോച്ചുകളുടെ വാതിലുകൾ സ്വയം പ്രവർത്തിക്കുന്നവയായിരിക്കും. റൂട്ട് ഇൻഡിക്കേറ്റർ ഡിസ്പ്ലേയും മൊബൈൽ ചാർജിംഗ് പ്ലഗുകളും ഉണ്ടാകും. തീവണ്ടികൾ കൂട്ടിയിടിക്കാതിരിക്കുന്നതിനുള്ള കവച സംവിധാനവും ഘടിപ്പിച്ചിട്ടുണ്ട്. സി സി ടി വി ക്യാമറകൾ, എമർജൻസി ടോക്ക് ബാക്ക് യൂണിറ്റുകൾ, മികച്ച ശൗചാലയങ്ങൾ എന്നിവയും ഈ ട്രെയിനുകളുടെ പ്രത്യേകതയാണ്. പത്ത് കോടി രൂപയാണ് ഒരു കോച്ചിന്റെ നിർമ്മാണ ചെലവ്. കപൂർത്തല റെയിൽ കോച്ച് ഫാക്ടറിയിലും പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലുമായി നാനൂറ് ട്രെയിനുകളാണ് ഈ വർഷം പുറത്തിറക്കുന്നത്. കേരളത്തിൽ എറണാകുളത്ത് നിന്ന് കോഴിക്കോട്ടേക്കാണ് ആദ്യ സർവീസ് തുടങ്ങുക എന്നാണ് സൂചന. തിരുവനന്തപുരം കോട്ടയം വഴി എറണാകുളം, തിരുവനന്തപുരം ആലപ്പുഴ വഴി എറണാകുളം, കോഴിക്കോട് മംഗലൂരു, പുനലൂർ കൊല്ലം വഴി തിരുനെൽവേലി തുടങ്ങിയ റൂട്ടുകളിൽ വന്ദേമെട്രോ സർവീസുകൾ ആരംഭിക്കാനാണ് റെയിൽവേ പദ്ധതിയിടുന്നത്.